ചെയ്യുന്നത് കൊണ്ടല്ല മനുഷ്യൻ പാപിയായത്, ചതിക്കുന്നത് കൊണ്ടല്ല മനുഷ്യൻ പാപിയായത്, മനുഷ്യൻ പാപിയായതുകൊണ്ടാണ് ഇതെല്ലാം ചെയ്യുന്നത്. പനി ക്യാൻസറിന്റെ ലക്ഷണമാണ്, അല്ല പനിയുടെ ലക്ഷണമല്ല ക്യാൻസർ. പ്രിയമുള്ളവരെ, ഇതുപോലാണ് പാപമെന്ന് പറയുന്നത്. ഈ പാപമെന്ന് പറയുന്നത് ഇതിന്റെ പാപത്തിന്റെ ലക്ഷണമാണ് ഈ മോഷണം. ഇന്ന് കാണുന്നതായിരിക്കുന്ന പിടിച്ചുപറിയും. TV ഇന്ന് തുറക്കാൻ പറ്റുമോ പ്രിയമുള്ളവരെ? നെഞ്ചത്ത് കൈ വെച്ചിട്ടല്ലാതെ TV ആർക്കെങ്കിലും ഒന്ന് തുറക്കാൻ പറ്റുമോ? നമ്മുടെ കുഞ്ഞുങ്ങളുമായിട്ടിരുന്ന് നമ്മളിന്ന് TV കണ്ടാൽ നമ്മുടെ കുഞ്ഞുങ്ങൾ ചോദിക്കുന്ന ചോദ്യത്തിന് ഒരു നല്ല മനസ്സോടെ നമുക്കൊന്ന് മറുപടി പറയാൻ പറ്റുമോ? നമ്മുടെ കുഞ്ഞുങ്ങൾ ഇരിക്കുമ്പോൾ പലപ്പോഴും നമ്മൾ TV off ചെയ്തിട്ടുണ്ട്. കാരണം എന്നറിയാമോ? അതിനകത്ത് പറയുന്നതായിരിക്കുന്ന വാർത്തകൾ നമ്മുടെ കുഞ്ഞുങ്ങൾക്കൊക്കെ സംസാരിക്കാൻ പോലും, നമ്മുടെ ഒരു പൊതുസമൂഹത്തിൽ പോലും സംസാരിക്കാൻ പറ്റാത്ത വിധത്തിൽ 100% സാക്ഷരതയുള്ള ദൈവത്തിന് നാടെന്ന് വിളിക്കപ്പെടുന്ന 3.5 കോടി ജനങ്ങളുള്ള ഈ കൊച്ചു കേരളത്തിനകത്ത്, ആ ദൈവത്തിന് നാടെന്ന് വിളിക്കപ്പെടുന്ന ഈ കൊച്ചു കേരളത്തിനകത്ത് പാപത്താൽ വികൃതമായ ഒരു മനുഷ്യ സമൂഹത്തെ നമുക്ക് കാണാനായിട്ട് കാണുകയാണ്. അത് കേരളം മാത്രമല്ല, ലോകമെങ്ങും ഇതൊക്കെ തന്നെയാണ് എന്നുള്ള കാര്യം ഇവിടെ മനസ്സിലാക്കണം. കർത്താവായ യേശു കർത്താവ് ഈ ലോകത്തിലേക്ക് വന്നത് പാപിയെ രക്ഷിക്കാനാണ്. അതുകൊണ്ടാണ് വചനം അപ്രകാരം പറയുന്നത്, ക്രിസ്തുയേശു പാപികളെ രക്ഷിപ്പാൻ എന്ന് പറഞ്ഞാൽ ശിഷ്ടന്മാരെ രക്ഷപ്പെടുത്താനല്ല, നല്ല ആളുകളെ രക്ഷപ്പെടുത്താനല്ല, ദുഷ്ടന്മാരെ എല്ലാം കൊന്നുകളഞ്ഞിട്ട് നല്ല ആളുകളെ മാത്രം ഈ ഭൂമി നിലനിർത്താനല്ല കർത്താവായ യേശു കർത്താവ് വന്നത്, പാപിയെ രക്ഷിക്കാന്. യേശു കർത്താവിന്റെ കാലഘട്ടത്തില് ഒത്തിരി മതനിയമങ്ങളുണ്ടായിരുന്നു. മനുഷ്യൻ പാപികളെന്ന് വിളിക്കപ്പെടുന്ന വ്യക്തികളോട് സഹവസിക്കാൻ പാടില്ല, അവരോട് സംസാരിക്കാൻ പാടില്ല, അവരുടെ വീട്ടിൽ പോകാൻ പാടില്ല, തിന്നു കുടിക്കാൻ പാടില്ല. മതത്തിന്റെ ചട്ടക്കൂടിനകത്ത് ചിലര് മതനിയമങ്ങൾക്കകത്ത് പാപി എന്ന്